ഫ്ലാറ്റൊക്കെ.
मोहब्बत. ആ.
Hello guys, welcome back to another episode of Muzzstudio. അപ്പൊ നമ്മൾ ഇന്ന് പോണത് Jama Masjid food street explore ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവിടെ കുറേ വെറൈറ്റീസ്. ഡൽഹി വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നിങ്ങളൊരു ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ്. ഉം, അവിടുത്തെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണം, കഴിച്ചു നോക്കണം. ഏം, എന്താ പറയാ, നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ, മറ്റേ വണ്ടി ഉണ്ടല്ലോ, ചാന്ദിനി ചൗക്കുന്ന് ഡയറക്റ്റ് ഇതാ ഇങ്ങനത്തെ സൈക്കിൾ ഉണ്ടല്ലോ, ഇതിലാണ് കേട്ടോ നമ്മൾ പോണത്.
ചാന്ദിനി ചൗക്കുന്ന് ഡയറക്റ്റ് ജമാ മസ്ജിദിലേക്ക് ഇതാ ഇങ്ങനത്തെ ഇവിടുത്തെ റിക്ഷയാണ് കേട്ടോ.
ഇവിടുന്ന് കുറച്ചുള്ളൂ അങ്ങോട്ട്.
അടിപൊളിയാണ് ഇതിലിരുന്ന് യാത്ര ചെയ്യാൻ.
നമുക്ക് നിക്കണോട്ടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് ജമാ മസ്ജിദ്.
കാരണം ഇങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് കംപ്ലീറ്റ്ലി കാണാം ഗൈസ്, രണ്ട് സൈഡിൽ നടക്കണേ കാണാം.
അവിടെ കുറെ വെറൈറ്റീസ് ഓഫ് ഫുഡ് ഐറ്റംസ് കിട്ടും.
നല്ല എൻജോയ്മെന്റ് ആട്ടോ. ശരിക്കും ഞാൻ അവിടെ എത്തല്ലേ എത്തല്ലേ എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുകയായിരുന്നു.
നമ്മളിപ്പോ ഇന്ന്
ബട്ട് ഗൈസ്, നമ്മൾ എത്തിക്കഴിഞ്ഞത് അതാണ് ജമാ മസ്ജിദ് കേട്ടോ. ഈ എൻട്രൻസ് ഗേറ്റ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. സോ ഈ ചേട്ടനെ ഇവിടെ നിർത്തും, നമ്മൾ ഇറങ്ങുന്നു, പോകുന്നു, വെട്ടുന്നു. ഇതാണ് ഗൈസ് ഇനി നടക്കാൻ വേണ്ടിയിട്ട് പോണേ. ജമാ മസ്ജിദിലേക്ക് കേറുമ്പം ഇത് ജമാ മസ്ജിദിന്റെ അകത്തൂടെയാണ് നമ്മളിത് ക്രോസ് ചെയ്യണത്. സോ അതുകൊണ്ട് തന്നെ കാലിൽ ചെരുപ്പിടാൻ പറ്റില്ല ഗൈസ്. ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് കയ്യിൽ പിടിച്ചിട്ട് ക്രോസ് ചെയ്യാണ് ഗൈസ്. ഇതിനകത്താണ് ഇവിടെ ഇരിക്കാനൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് ഫുഡ് സ്ട്രീറ്റ് ഒക്കെ കവർ ചെയ്തിട്ട് വന്നിട്ട് നമുക്കിവിടെ റെസ്റ്റ് പണിട്ട് தான் നമ്മ വീട്ടിൽ പോറ ഊർക്ക് പോറ് ഗൈസ്.
എന്തൊക്കെ
സോ അപ്പം ഇവിടെയൊക്കെ നിറയെ ആൾക്കാരായിട്ട് കുറെ മലയാളീസുകളൊക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഇടക്ക്. ഓക്കെ ഗൈസ്, നമ്മൾ ജമാ മസ്ജിദിലേക്ക് ക്രോസ് ചെയ്യുമ്പോൾ തന്നെ കംപ്ലീറ്റ്ലി ബേക്കറി ഐറ്റംസ് ഒക്കെയാണ് കാണുന്നത്. ഫസ്റ്റ് തന്നെ പോയിട്ട് ബേക്കറി തൊടാൻ പറ്റില്ല ഗൈസ്. Because bakery കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു പ്രത്യേക പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകത എന്ന് പറയുന്നത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കറി കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് കിക്കാവും. സ്വീറ്റ്സ് റൊമ്പ പിടിക്കാതെ ഗൈസ്. അത്രക്കൊന്നും എനിക്ക് ഇഷ്ടമല്ല സ്വീറ്റ്സ്, സത്യം പറയാലോ. പിന്നെ സ്പൈസി ആയിട്ടുള്ള ഫുഡ്സ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു ടച്ചപ്പിന് വേണ്ടിയിട്ട് ചുമ്മാ ഒരു piece, just bite, one bite അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. സോ നമ്മൾ ലക്ഷ്യമാക്കി പോകുന്നത് നല്ല യമ്മി സ്പൈസി ജ്യൂസി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് തപ്പിക്കൊണ്ടാണ് കേട്ടോ. ഞാൻ കുറേ ഇങ്ങോട്ട് വരുന്നതിന് മുന്നായിട്ട് കുറേ വ്ളോഗ്സ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. Jama Masjid food street cover ചെയ്ത കുറേ വ്ളോഗ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് എന്നൊക്കെ പറയുന്നത് കുറേ കബാബ്സ്, ചിക്കൻ ഐറ്റംസ് ഒക്കെയാണ് മെയിൻ ആയിട്ട്, ബീഫ് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവിടെ പ്രോപ്പർ പോപ്പുലർ ആയിട്ടുള്ളത്. സോ അതൊക്കെ നമുക്ക് കവർ ചെയ്യണം ഗൈസ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലമായിരിക്കും ഗൈസ്. ഡൽഹി വ്ളോഗ്സ് അല്ലെങ്കിൽ Delhi Jama Masjid street, Delhi famous street ഫുഡ്സിന്റെ videos നിങ്ങൾ കണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം നിങ്ങൾ മസ്റ്റ് ആയിട്ട് കണ്ടിട്ടുണ്ടാവും. ഓ my God, ഇവിടുത്തെ ഫേമസ് കെ എഫ് സി ആണ് ഗൈസ്. കെ എഫ് സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര കെ എഫ് സി ആണ്. ഡൽഹി നിങ്ങൾ വന്നോ, നിങ്ങളിത് കഴിക്കാണ്ട് പോകരുത് ഗൈസ്. കാരണം ഇതിലും വലിയ നഷ്ടക്കച്ചവടം നിങ്ങൾക്ക് ഉണ്ടാവാനില്ല. കാരണം അത്രയും പോപ്പുലർ ഫേമസ് ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ കെ എഫ് സി അങ്ങനെയല്ല കേട്ടോ ഇത് മേക്ക് ചെയ്യണേ, വേറെ പ്രിപ്പറേഷൻ മെത്തേഡാണ്. എന്നിട്ട് ഇത് ഫ്രൈ ചെയ്തെടുത്ത ശേഷം ദാ ഇവർ അങ്ങനത്തെ ഒരു പാത്രത്തിലേക്ക് ഇടും. എന്നിട്ട് ഇവരുടെ കൈൻഡ് ഓഫ് ഒരു പൊടിയുണ്ട്, പൗഡർ ഉണ്ട്, മീൻസ് മസാല, ഗരം മസാലയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ നമ്മുടെ ചിക്കൻ മസാല ഗരം മസാല പോലെയല്ല ഇവരുടെ മസാല, വേറൊരു ടൈപ്പാണ് കേട്ടോ, ഇവിടുത്തെ ഫ്ലേവറാണ്. അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് തരാം. അപ്പൊ ദാ നമുക്ക് അവിടെ പോയി പോയിട്ട് ഇരിക്കാം. അവിടെ ഇരുന്ന് ഞണ്ണാം ഗൈസ്. ഞാൻ ഇങ്ങനെ പിടി ക്യാമറ പിടിച്ച് നടക്കുന്നോണ്ടാട്ടോ അവരിങ്ങനെ നോക്കണ ഗൈസ്. എവിടെയും സീറ്റ് ഒഴിവില്ലാത്തതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഇതാ ഈ ഒരു സ്പോട്ടാണ് കിട്ടിയേക്കണേ. നമ്മുടെ ഓപ്പോസിറ്റ് ആണെങ്കിലും ഒരു ചേട്ടൻ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. ഞാൻ കൊതി കൂടിയിട്ടൊന്നുമില്ല കേട്ടോ, സത്യം പറയാലോ, എനിക്ക് കൊതി കണ്ടിട്ട് കൊതി കൂടാനൊന്നും തോന്നുന്നില്ല. മീൻസ് കൊതിയില്ല, മീൻസ് അവിടെ ഫ്രൈ ചെയ്യുമ്പോൾ എനിക്ക് കൊതി വന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ കൊതിയില്ല. അത് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ. നമ്മ ഓർഡർ ചെയ്തിരിക്കുകയാണ്. കുറേ സമയം വേണം കേട്ടോ ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യണം, കുറച്ച് ക്ഷമിച്ച് നിൽക്കണം. അവിടെ നിൽക്കണ ഞാനാണ് കേട്ടോ, ഞാനത് ഉണ്ടാക്കണ നോക്കി നിൽക്കുകയാണ്. ഓക്കെ, മീൻസ് ഇവിടെ കുറേ പേര് ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, കുറേ പേര് പാർസലിന് വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഓർഡർ ചെയ്ത സാധനം കിട്ടാൻ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ, ഭയങ്കര ഡിമാൻഡാണ് ഗൈസ് ഇവർക്ക്. അങ്ങനെ ഗൈസ് ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ആ സാധനം കിട്ടിയതാണ്. ആ ഒരു വർഷം തും ചുമ്മാ തള്ളിയതാട്ടോ, ഒരു വർഷമല്ല ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തു കേട്ടോ നമ്മൾ. അതിനുശേഷം നമ്മുടെ സാധനം എത്തി. അപ്പോഴത്തേക്കും നമ്മുടെ ഓപ്പോസിറ്റ് ഇരുന്നിരുന്ന ചേട്ടൻ കഴിച്ചും പോയി ഗൈസ്. അപ്പം ഇതിന്റെ കൂടെ കിട്ടിയേക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എഫ് സി ചിക്കൻ ഉണ്ട്. ഇപ്പൊ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ പോലെ എനിക്ക് വായിന്ന് വെള്ളം വന്നിട്ട് വയ്യ ഗൈസ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തെന്നറിയോ, അതിന്റെ പുറത്തോട്ട് കുറച്ച് ലെമൺ ജ്യൂസ് ഇതാ ഇതേപോലെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. മീൻസ് അതിന് പുറത്ത് അവർ ഓൾറെഡി മസാല ഒക്കെ ഇട്ടിട്ടാട്ടോ കൊണ്ടുവന്നേക്കണേ. ആ പൊടി ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് അവര്. പിന്നെ അതിന്റെ കൂടെ കഴിക്കാൻ കിട്ടിയേക്കണത് റുമാലി റൊട്ടിയാണ്. റുമാലി റൊട്ടി നമ്മുടെ നാട്ടിലും അവൈലബിൾ ആണ്, പക്ഷെ നാട്ടിൽ നിന്ന് ഞാൻ കഴിക്കുകയില്ല കേട്ടോ. മീൻസ് നമ്മുടെ നോർമൽ തന്തൂർ റൊട്ടിയൊക്കെ ഉണ്ടാവുമ്പം റുമാലി റൊട്ടീൻ്റെ ആവശ്യമേ ഇല്ല. ഒരു തവണ എങ്ങാണ്ട് ഞാൻ കഴിച്ചു, പിന്നെ തൊട്ടിട്ടില്ല. എനിക്ക് അത്ര വലിയ താല്പര്യമില്ല റുമാലി റൊട്ടി. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ നാട്ടിലത്തുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റണ ഫുഡുള്ളൂ. സോ നമ്മളിത് കഴിക്കും. ആൻഡ് റുമാലി റൊട്ടി അതിൻ്റെ കൂടെ തന്നെ. ആൻഡ് പിന്നെ കുറച്ച് സാലഡ് തന്നു, കുറച്ച് ഗ്രേവി കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ ഇവിടുത്തെ ടൈപ്പ് ഓഫ് ഗ്രേവിയാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് കഴിച്ച് നോക്കിയായിരുന്നു, എനിക്ക് വല്ലാണ്ട് ഇഷ്ടമായില്ല ഗൈസ്. അപ്പം പിന്നെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഓണിയൻസ് ഒക്കെ വെച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Means one piece of rumali roti and അതിലേക്ക് വൺ പീസ് ഓഫ് സവാള, I mean salad, and അതിലേക്ക് K F C chicken guys. ഇതിൻ്റെ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി ഗൈസ്, എന്താണെന്നറിയാവോ? കൊണ്ടുവന്ന് ആ ആക്രാന്തത്തിൽ ഞാൻ കഴിച്ചപ്പോൾ എൻ്റെ നാവ് പോയി, സത്യം പറഞ്ഞാൽ നാവ് കംപ്ലീറ്റ്ലി പോയി. ചൂട് കാരണം നാവ് പൊള്ളിപ്പോയി ഗൈസ്. കഴിക്കുമ്പം അറിയുണ്ടായിരുന്നില്ല ആ ഒരു ചൂടും, അത്രയും ചൂടോടെ ആ എണ്ണയിൽ നിന്ന് എടുത്ത് കൊണ്ടുവന്ന് വെച്ച് തരികയാണ്. ആ അത്ര ഹീറ്റിലാണ് എടുത്ത് കഴിച്ചത്. മീൻസ് കഴിക്കുമ്പോൾ എനിക്ക് ഈ ചൂടൊന്നും അറിയണില്ല ഗൈസ്. മീൻസ് കൊതി കൊണ്ടാണോ ആക്രാന്തം കൊണ്ടാണോ രാവിലെ ഒന്നും കഴിക്കാത്ത വിശപ്പുകൊണ്ടാണോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. നല്ല ആക്രാന്തം മുട്ടിയിട്ടാണ് കഴിച്ചത്. അവിടെ ചുറ്റും ഇരിക്കണവരൊക്കെ നോക്കുന്നുണ്ടായിരുന്നു എന്നെ, ഹസ്ബൻഡിനെ അല്ല കേട്ടോ, മീൻസ് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ ആദ്യമായിട്ടാണോ ഫുഡ് കാണുക രീതിയിലായിരുന്നു നോട്ടം. പിന്നെ കുറേ പേര് വിശന്ന് ഓർഡർ ചെയ്തിരിക്കണവരൊക്കെ വെള്ളം ഇറക്കണതും ഞാൻ കണ്ടു ഗൈസ്. അപ്പം എൻ്റെ ഇന്നത്തെ വയറിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. എനിവേ സത്യം പറഞ്ഞാൽ എനിക്കത് കഴിക്കുമ്പോൾ ഇത് ഇത്ര ചൂടുണ്ട് എന്നുള്ള കാര്യം എനിക്ക് തിരിച്ചറിയാൻ പറ്റണില്ല ഗൈസ്. ഞാൻ എന്താ മന്ദബുദ്ധിയാണോന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. വിശന്നാ നിങ്ങൾ നിങ്ങളല്ലാതാകുമെന്ന് കേട്ടിട്ടില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഗൈസ് ഞാൻ കടിച്ച് പറിച്ച് തിന്ന് ഗൈസ്. കണ്ടപ്പുറത്തെ ഇപ്പം നോക്കൂട്ടോ, ഇപ്പം നോക്കുക ചേട്ടൻ കണ്ടോ, കൊതി ഇറക്കി ചേട്ടന് വയ്യാണ്ടായി അങ്ങോട്ട് തിരിഞ്ഞ്. ഓക്കെ, അവരൊക്കെ ഓർഡർ ചെയ്തിട്ട് രണ്ടര മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ. അവരുടെ ഇതിപ്പോഴും കിട്ടിയിട്ടില്ല. അതിൻ്റെ എല്ലാം കൂടി എനിക്ക് കിട്ടുമല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. ഓക്കെ ഗൈസ്, പിന്നെ ഞാൻ കഴിച്ച് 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 എനിക്ക് വയറ് ഫുള്ളായിട്ടോ. മീൻസ് ഇത് ചിക്കൻ പീസാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, ഹൈ പ്രോട്ടീനാണ്. കാർബുണ്ടോ അറിഞ്ഞൂടാ, കാർബുണ്ടോന്ന് അറിഞ്ഞൂടാ. പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ചേട്ടൻ വന്നിരുന്നു കേട്ടോ. ആ ചേട്ടന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് കുറേ ടൈം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ എന്താ, നമ്മൾ കഴിച്ചു കഴിച്ച് പപ്പര പിരിയാക്കി കളഞ്ഞു ഗൈസ്. ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞ് മീൻസ് ഞങ്ങളെ ഞങ്ങൾക്ക് ശേഷമായിരുന്നു ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇരുന്ന ചേട്ടൻ വന്നിരുന്നത്. ആ ചേട്ടൻ കഴിച്ച് പോയിട്ടും ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടില്ല. മനസ്സിലായോ? അതാണ് ഞാൻ ഭയങ്കര സ്ലോ ആണ് ഗൈസ്. ഫുഡ് ആസ്വദിച്ച് ആസ്വദിച്ച് ആസ്വദിച്ചേ കഴിക്കുള്ളൂ. പിന്നെ എന്തുവാണ് ഇതാ ഇവരിവിടെയും പിന്നെ ഫ്രൈ ചെയ്തിടുന്നുണ്ട്. ആൻഡ് നമുക്കിത് കഴിഞ്ഞിട്ട് അടുത്ത സ്പോട്ട് തപ്പി പോണം ഗൈസ്. ഇനി ഗൈസ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറയുന്നത് കുറെ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ആ
പിന്നെ അതേപോലെ തന്നെ കുറെ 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 ചിക്കൻ ഐറ്റംസ് ഇനിയും നമ്മൾ കുറെ ട്രൈ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ.
എവിടെ
ബീഫിന്റെ കബാബൊക്കെ ഉണ്ട്, അതൊന്നും നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. സോ നമുക്ക് നെക്സ്റ്റ് സ്പോട്ട് തപ്പി പോകാം ഗൈസ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തന്നെയാണ് കേട്ടോ. മീൻസ് നാട്ടിലത്തെ മീൻസ് പുഴുങ്ങിയ ടൈപ്പ് ഓഫ് ചിക്കൻ ഇല്ലേ, അങ്ങനത്തെയാണ് ഇതൊക്കെ. പിന്നെ കുറെ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. നമുക്ക് ഓടി ചെന്നപ്പോൾ തന്നെ സ്വീറ്റ്സ് കഴിക്കാൻ പറ്റില്ല ഗൈസ്. സ്വീറ്റ്സ് കഴിച്ച് കഴിഞ്ഞാൽ കിക്കാവും, അവിടെ കിടക്കും, പിന്നെ ഒന്നിനും പറ്റില്ല. സോ നമുക്ക് കുറച്ച് സ്പൈസി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിച്ചുകൊണ്ട് തുടങ്ങാം.
ആ
അപ്പൊ നമ്മൾ ഇനി നെക്സ്റ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഫേമസ് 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 ഒരു സംഭവമുണ്ട്.
ഏത് ഒറിജിനൽ കുറച്ച് അടക്കല്ലേ അങ്ങോട്ട്?
മീൻസ് ഇവിടുത്തെ ഫേമസ് ചിക്കൻ ബിരിയാണിയാണ്. ഞാൻ കുറേ വ്ളോഗ്സിൽ കുറേ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ നമ്മളിതാ ഈ സ്ട്രീറ്റ് കൂടെ ഇങ്ങനെ തപ്പിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒന്നല്ല കേട്ടോ, മീൻസ് കുറേ ദൂരം പോണം, കുറേ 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 ദൂരം പോണം.
നമ്മളിവിടുത്തെ ഫേമസ് തൗഫീഖ് ബിരിയാണി അന്വേഷിച്ച് പോവാണ് ഗായ്സ്. ഇവിടുത്തെ ഫേമസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫേമസ്, ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് കഴിക്കാതെ പോകരുത് എന്നാണ്. ഈ നമ്മളിപ്പോ പോണത് ആ സ്ട്രീറ്റ് കൂടെയാണ്. നമ്മള് മുഹമ്മദ് ഹാജി ഫ്രൈഡ് ചിക്കൻ ഒക്കെ കഴിച്ചു. പക്ഷെ നമുക്ക് ഈ സ്ട്രീറ്റ് കൂടെ പോയിട്ട് അതുകൂടി എക്സ്പ്ലോർ ചെയ്യാം.
അങ്ങനെ ഗൈസ് നമ്മൾ കുറേ ദൂരം നടന്ന് വന്ന് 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 മീൻസ് നമ്മൾ ജമാ മസ്ജിദിന്റെ എൻട്രൻസിൽ തന്നെ ആയിരുന്നു നമ്മൾ കഴിച്ച കെ എഫ് സി. അവിടുന്ന് കുറേ ദൂരം വന്നു കേട്ടോ, കുറേ ഇടവഴിയിലൂടെ ഒക്കെ പോണം. അങ്ങനെ ഫൈനലി ഇതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നമുക്ക് ഇവിടെ നിന്ന് ഞണ്ണാം.
പസന്ത് സെയിം
ഓക്കെ, ഇവിടുത്തെ ഫേമസ് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് മട്ടൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൺ ബീഫ് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ഫേമസ് ബിരിയാണിയാണത്. മീൻസ് ഇവിടുത്തെ ബിരിയാണികളുടെ ഒക്കെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ നാട്ടിലത്തെ ബിരിയാണി ഒരു മഞ്ഞ കളർ അല്ലെങ്കിൽ ഒരു യെല്ലോ അങ്ങനത്തെ ഒരു കളറല്ല, ഇവിടുത്തെ പറയുന്നത് റെഡ് കളറാണ് കേട്ടോ. അങ്ങനെ കഴിച്ച് നമ്മൾ ഫൈനലി ദിൽ പസന്ത് ബിരിയാണി എന്നാട്ടോ ഈ ബിരിയാണീന്റെ പേര്. നിങ്ങൾ ഡൽഹി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളൊരു ബിരിയാണി കൊതിച്ചിയാണ് അല്ലെങ്കിൽ കൊതിയനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബിരിയാണി മസ്റ്റായിട്ട് guys don't miss out guys. അത്രയും കിടിലായിട്ടുള്ള ബിരിയാണിയാണ്. ആൻഡ് കുറേ വ്ളോഗ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഫ്ലൈറ്റ് കയറി വന്ന് കഴിച്ചു പോയ കുറേ വീഡിയോസ് ഞാൻ അങ്ങനത്തെ ഷോർട്സിലും ലോങ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഉറപ്പിച്ചാണ് കഴിച്ചത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ദിൽ പസന്ത് ബിരിയാണി ടെസ്റ്റ് ചെയ്തിട്ടേ പോകുള്ളൂ. ആൻഡ് ഇവിടെ കുറേ ഇവർക്ക് കിട്ടിയിട്ടുള്ള കുറേ അവാർഡ്സ്, ഇവരുടെ ഹിസ്റ്ററി ഒക്കെ ഇവിടെ ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ അതൊക്കെ കുറേ നേരം വായിച്ചിരുന്ന് നമ്മൾ ഓൾറെഡി ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇവര് ഓൾറെഡി ഒരു ചെമ്പ് കഴിഞ്ഞു, പിന്നെ അടുത്ത ചെമ്പ് പൊട്ടിക്കുവാണ് ഗൈസ്. നമ്മളിതൊക്കെ മീൻസ് വെള്ളം ഇറക്കുമെന്നല്ല കേട്ടോ, നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, ഇത് ഇതിന്നാണ് ഇനി അടുത്ത ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ആൻഡ് ഒരു ദിവസം തന്നെ എത്രയോ ചെമ്പ് പൊടി പൊട്ടിക്കുന്നുണ്ടെന്നാണ് കേട്ടോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. മീൻസ് അത്രയും ആൾക്കാർ ഇവിടുത്തെ ഫേമസ് ബിരിയാണിയാണ്. നമ്മുടെ അവിടെയൊക്കെ തലശ്ശേരി ബിരിയാണി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു ഫേമസ് ബിരിയാണി സ്പോട്ട് ഉണ്ടാവില്ലേ, നമ്മൾക്ക് എത്ര കഴിച്ചാലും മടുക്കാത്ത, അതേപോലെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഉള്ള ഫേമസ് സ്പോട്ടാണിത്. അങ്ങനെ ഗൈസ് നമ്മുടെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചിക്കനാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, കാരണം ഓൾറെഡി കെ എഫ് സി ഒക്കെ കഴിച്ച് വയറ് ഫുൾ ഹേ. അപ്പൊ നമുക്ക് ഒരുപാടൊന്നും ഞണ്ണാൻ പറ്റില്ല. സോ ജസ്റ്റ് കുഞ്ഞു പ്ലേറ്റ് മേടിച്ചു. ആൻഡ് കഴിച്ച് നോക്കിയപ്പോൾ പക്ക ഗൈസ്, നമ്മുടെ നാട്ടിലത്തെ ബിരിയാണി ആയിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. മീൻസ് ഇവരുടെ ബിരിയാണി പറയുമ്പം it's like a Lucknow touch ബിരിയാണിയാണ് ഗൈസ്. ലക്നൗത്തെ ബിരിയാണി ഇതേപോലെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മീൻസ് ചിക്കൻ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ബീഫ് മട്ടൺ ഒന്നും അങ്ങനെ പുറത്ത് പോയിട്ട് കഴിക്കാണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത് ഗൈസ്. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിൽ പോലും നമുക്ക് എല്ലാ സ്ഥലത്തുനിന്നും വിശ്വസിച്ച് ബീഫ് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റില്ല. സോ നോർത്ത് ഇന്ത്യ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എസ്പെഷ്യലി ബീഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ ചിക്കൻ തന്നെ മേടിച്ചത്. നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. ഇവിടെ ഇരുന്ന് കുറേ പേര് കഴിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ആൾക്കാർ ഇത് കഴിക്കുമ്പോൾ ഇതിലേക്ക് വേറെ ഒരു ചമ്മന്തിയുടെ ഗ്രേവി പോലത്തെ ചട്നി പോലത്തെ എന്തോ ഒരു സംഭവം ഒഴിച്ചിട്ടൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് ഒഴിച്ച് കഴിക്കാനുള്ള മനക്കട്ടി ഇല്ലായിരുന്നു.
സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
നമുക്കിനി വേറെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് നോക്കാം.
അങ്ങനെ ഗൈസ് നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ചു പോണ വഴിക്ക് ദാണ്ട ഒരു യമണ്ടൻ ഐറ്റം കിട്ടിയിട്ടുണ്ട് കേട്ടോ, മൊഹബത്ത് കാ ഷർബത്ത്.
ഞാൻ റാത്തൊക്കെ ഉണ്ടാവും.
കുറെ ഇതും ഭയങ്കര ഫേമസ് ആണ് ജമാ മസ്ജിദ് വന്നു കഴിഞ്ഞാൽ. ഇനി ഇനി ഞാൻ അങ്ങനെ പറയില്ല ഗൈസ്, കാരണം ഇതിൽ കാണിച്ചേക്കുന്ന കംപ്ലീറ്റ് ഐറ്റംസ് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഡൽഹി വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ആയിട്ട് കഴിക്കേണ്ട ഐറ്റംസ്.
മൊഹബത്ത്.
ഇതെന്ന് പറയുന്നത് വാട്ടർമെലൺ കട്ട് ചെയ്തിട്ട് മിൽക്ക് എല്ലാം കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. കിഡ്ലൻ ടേസ്റ്റ് ആണ്.
ഇത് പാട്
പക്ഷെ ഇതിൽ വേറൊരു സംഭവം കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ഇവർ എക്സ്ട്രാ.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ഒരു റോസ് വാട്ടറിന്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടാവില്ലേ, പനീർ പനിനീരൊക്കെ ഒഴിച്ചതിന്റെ അങ്ങനത്തെ ഒരു ഫ്ലേവറും കൂടി വരുന്നുണ്ട് കേട്ടോ. രണ്ട് ഐറ്റംസ് ഉണ്ട്. മീൻസ് ഒരെണ്ണം വാട്ടർമെലന്റെ, മറ്റേത് പൈനാപ്പിളിന്റെ ആണ് കേട്ടോ. നല്ല കിഡിലൻ ടേസ്റ്റ് കേട്ടോ, നല്ല കിഡിലൻ ടേസ്റ്റ്.
അച്ഛാ സൂപ്പർ.
മീൻസ് ഇവിടെ ചൂടൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മുടെ ബോഡി ഒന്ന് ഹൈഡ്രേറ്റ് ആവാൻ വേണ്ടിയിട്ട് നല്ലായിട്ട് ഹെൽപ്പ് ചെയ്യണ കിഡിലൻ സംഭവം ഗൈസ്.
പോരെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. ഇത് ഇങ്ങനെ മീൻസ് പിന്നെ ഒരു ഗ്ലാസ് കൂടി കുടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ മീൻസ് അതിന്റെ ആവശ്യമില്ല ഗൈസ്. ഓൾറെഡി ഒരു എണ്ണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് ഫുള്ളാവും. പക്ഷെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു പോയി കഴിച്ചാലോ എന്നൊക്കെ തോന്നും കേട്ടോ. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഹോണസ്റ്റ്ലി പറയണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സമ്മറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ നല്ല ഡിമാൻഡ് ആയിരിക്കും, അത്രയും നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ പോണ വഴിയിൽ കുറെ ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെ കണ്ടു, സ്വീറ്റ്സ് ഒക്കെ കണ്ടു. എന്തോ സ്വീറ്റ്സ് കഴിക്കാനുള്ള ഒരു മൂഡ് കിട്ടണില്ല ഗൈസ്. സ്വീറ്റ്സിനോട് എന്തോ ഒരു ചടപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോന്ന് കണ്ട് കണ്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. ഇവിടെയും കുറെ ഫുഡ് സ്ട്രീറ്റ് ആണെന്നുണ്ടെങ്കിലും ഇവിടെയും കുറേ അങ്ങനത്തെ ഡ്രസ് ഐറ്റംസ് മീൻസ് ക്ലോത്ത്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന മീൻസ് ഷോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, വെജീസ് ഒക്കെ വിൽക്കുന്ന മീൻസ് അത്തറൊക്കെ അത്തർ പെർഫ്യൂംസ് ഒക്കെ വിൽക്കുന്ന കുറേ ഷോപ്സ് ഒക്കെ ഉണ്ട്. നമ്മളിങ്ങനെ പോക്കി പേർക്ക് പേർത്ത് പേർത്ത് പോകാം, സോയിച്ച് സോയിച്ച് പോകാം ഗൈസ്. കുറേ സംഭവങ്ങൾ, ഇതൊക്കെ നല്ല നല്ല സ്മെല്ലുള്ള ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ദാണ്ടെ അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ദാ ഇവിടെയാണ്. ഇതെന്ന് പറയുന്നത് ഇവിടെയും ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ മെയിൻ ആയിട്ട് വരുന്നത്. മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഇവിടെ നിന്നും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ചിക്കൻ ബിരിയാണി ബിരിയാണി അകത്താക്കിയത് കൊണ്ട് ഇനി ചിക്കൻ ബിരിയാണി കഴിക്കാനുള്ള ത്രാണിയില്ല. സോ ഇനി പിന്നെ നമ്മൾ നെക്സ്റ്റ് ആയിട്ട് കണ്ടത് ദാ ഇങ്ങനത്തെ കുറെ സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെയാണ്. ഇവിടെയൊക്കെ നല്ല തിരക്കാട്ടോ സ്വീറ്റ്സ്. ഇവിടുത്തെ ഫേമസ് ഒരു ഷോപ്പാണിത് ജമാ മസ്ജിദിലെ. കിടിലൻ കിടിലൻ റെസിപ്പീസ് ഒക്കെയാണ് ഇതുള്ളത്. മീൻസ് കണ്ടോ, ഇതിൻ്റെ ഒന്നും പേര് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിഞ്ഞൂടാ. ഗുലാബ് ജാമുൻ മാത്രം അറിയാം. ഗുലാബ് ജാമുൻ ഒരെണ്ണം കഴിച്ചാൽ അവിടെ കിടക്കും ഗൈസ്, അജാതി കിക്കാണ്. ഗുലാബ് ജാമുൻ ഓൾറെഡി നമ്മൾ കഴിച്ചാണ്. ആൻഡ് ഗൈസ്, നമ്മളെല്ലാം കവർ ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോകുവാണ്. നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചു നേരം ജമാ മസ്ജിദിന്റെ അകത്ത് നിൽക്കാം. ഗേറ്റ് നമ്പർ വണ്ണ് കൂടിയാണ് കേട്ടോ നമ്മൾ ഇതിലോട്ട് കടന്നേ, സ്ട്രീറ്റിലേക്ക് കടന്നേ.
ഇങ്ങനെയൊക്കെ എൻട്രൻസ് ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ആയതുകൊണ്ട്, നമ്മൾ റിക്ഷ വഴി വന്ന ആയതുകൊണ്ടാണ് അങ്ങനെ, മീൻസ് നമ്മൾ ചാന്ദിനി ചൗക്കെന്നാണല്ലോ വരുന്നത്, അപ്പൊ അതുകൊണ്ടാണ് അന്ത റൂട്ട് വന്നത്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് ഡൽഹി ജമാ മസ്ജിദിന്റെ അകത്താണ് കേട്ടോ. അകത്തുനിന്നുള്ളൊരു വ്യൂ ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ടൈം is ഏകദേശം വൈകിട്ടായി. നമ്മളിത് ക്രോസ് ചെയ്തിട്ടാണ് Jama Masjid street food explore ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. സോ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോഴാണ് എന്തൊരു വ്യൂ ആണെന്നറിയോ ഗൈസ്, വരികയാണെങ്കിലും. സോ നമ്മളിവിടെ എവിടെയെങ്കിലും റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. Because ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ആറു മണി ആയി കഴിഞ്ഞു കഴിഞ്ഞാല് നല്ല തണുപ്പാണ്. സോ ഇപ്പൊ ഇവിടെ നല്ല വെയിലുണ്ട്. ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഇത് കിട്ടും. സോ നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടുത്തെ ഓൾമോസ്റ്റ് ഒരു വ്യൂ എന്ന് പറയുന്ന കിടിലനാണ് ഗൈസ്. നല്ല തിരക്കാണ് കേട്ടോ. നമ്മളിത് ക്രോസ് ചെയ്ത് പോകുമ്പോ അത്രയും തിരക്കുണ്ടായിരുന്നില്ല, വൈകിട്ടായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നല്ല തിരക്കുണ്ട്. സ്ത്രീകൾക്കും എല്ലാവർക്കും കയറാട്ടോ. ഇതിനകത്ത് എല്ലാ റിലീജിയസിലുള്ള ആൾക്കാരും ഉണ്ട്. ഇത് സംഭവം ഇംഗ്ലീഷുകാർക്ക് ഇവിടുന്ന് എന്തോ കോസ്റ്റ്യൂം കൊടുത്തിട്ട് ഇവര് കേറി വരുന്നതാണ്. അയ്യോ, ഇതെന്താ ഇതൊക്കെ ഇടിപ്പിക്കുന്നാവോ അല്ലേ? ആ ഈ ഡ്രസ്സ് ഇവിടുന്ന് കൊടുത്തതാണ് തോന്നുന്നുണ്ട് കേട്ടോ ഇവർക്ക്. അച്ചാടാ, നല്ല ഭംഗിയുണ്ട്. എല്ലാ രാജ്യത്തെ ആൾക്കാരും ഉണ്ട് കേട്ടോ ഇവിടെ ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിട്ട് വന്നേക്കാണ്. കണ്ടോ ഇതിന്റെ.
അങ്ങനെ ഗൈസ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുവാണ്. തിരിച്ച് വീട്ടിലേക്കല്ല, റൂമിലേക്ക് പോകുവാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ഡൽഹി വന്നു കഴിഞ്ഞാൽ ജമാ മസ്ജിദ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഫുഡിന്റെ ഒരു കിടിലൻ സ്പോട്ടാണ് ജമാ മസ്ജിദ്. കാരണം നമുക്ക് ഓൾറെഡി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെയാണ് അവിടെ ഉള്ളത് കേട്ടോ. മീൻസ് കെ എഫ് സി നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. എനിക്കിപ്പോഴും വീണ്ടും കഴിക്കാനൊക്കെ കൊതിയുണ്ട്, പക്ഷെ വേണ്ട, ഓക്കെ ഓൾറെഡി കഴിച്ചല്ലോ, ഇനി വേണ്ട. സോ ഗൈസ് നമ്മൾ മെട്രോ കയറി പോകുവാണ്. നമ്മൾ ഡയറക്റ്റ് നേരെ ചാന്ദിനി ചൗക്ക് മെട്രോ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ടൈം പറയുന്നത് ഓൾമോസ്റ്റ് ഒരു സിക്സ് പി എം ഒക്കെ കഴിഞ്ഞു കേട്ടോ. എന്താ പറയുക, ഇനി കുറച്ചുകൂടി ലേറ്റ് ആവുന്നതിനനുസരിച്ച് മെട്രോയിൽ നല്ല തിരക്കായിരിക്കും. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ നേരെ വണ്ടി പിടിക്കാം. എന്നിട്ട് നമുക്ക് ചാന്ദിനി ചൗക്ക് കിടന്ന് തെണ്ടാം ഗൈസ്. അങ്ങനെയാണ് വിചാരിക്കുന്നത്. Because Delhi ഡൽഹിയിൽ ആറു മണിക്ക് ശേഷം ഭയങ്കര തിരക്കായിരിക്കും, നിൽക്കാൻ പോലും പറ്റില്ല. കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് ക്യാമറ പോലും പിടിക്കാൻ പറ്റില്ല കേട്ടോ. സോ അതുകൊണ്ടാണ്. അപ്പൊ ടാറ്റ, ബൈ ബൈ.